വനം വകുപ്പ് വയനാട്ടിൽ പറഞ്ഞിരിക്കുന്നത് ജനങ്ങളോട് പുറത്തിറങ്ങരുത് എന്നാണ്. നാട്ടുകാർ ഇക്കാര്യത്തിൽ അമർഷത്തിലാണ്. കാരണം ദൗത്യസംഘം നാല് ദിവസമായി ശ്രമിക്കുന്നുണ്ട്, എങ്കിൽ പോലും ആനയെ പിടികൂടാൻ കഴിയുന്നില്ല. വനം വകുപ്പ് എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യമാണ് വയനാട്ടിൽ ജനങ്ങൾ ഉന്നയിക്കുന്നത്. അതേസമയത്ത് തന്നെയാണ് വയനാട്ടിൽ കർഷക സംഘടനകൾ ഹർത്താലും ആചരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇപ്പോൾ അനീഷ് ചേരുകയാണ്. അനീഷ്, ഇപ്പോൾ എവിടെയാണ് ഈ ദൗത്യസംഘം എന്ത് പരിശ്രമമാണ് ഇന്ന് നടത്തുന്നത്? ഈ ആനയെ കണ്ടെത്തി എന്ന് പറയുന്നുണ്ടോ ദൗത്യസംഘം?
ആ തീർച്ചയായും രണ്ടോ മൂന്നോ വട്ടം ഇന്ന് ആനയുമായി നേരിട്ട് കാണാൻ ദൗത്യസംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു. കുങ്കിയാനകളുമായി ആനയുടെ ഏതാണ്ട് അടുത്ത സ്ഥലത്ത് വരെ എത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്കിപ്പോൾ വിവരം ലഭിക്കുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ ഏതാനും അര കിലോമീറ്റർ അപ്പുറത്ത് ആനയുണ്ട് എന്നാണ്. ഈ പോലീസുകാരും മറ്റും ഫയർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ നിൽക്കുന്നു. ഒപ്പം കാട്ടിനുള്ളിൽ രണ്ട് നിരയായി ഉദ്യോഗസ്ഥരുടെ മറ്റൊരു മറ്റൊരു സംഘം ഉദ്യോഗസ്ഥരും നിലയുറപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ബേഗൂർ ഭാഗത്തേക്കാണ് ഇരുമ്പ് പാലത്തു നിന്നും ആദ്യം ആന പോയത്. ആ ഇരുമ്പ് പാലം ഭാഗത്ത് വെച്ച് വെടിവെക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായിരുന്നു. അല്പസമയത്തിനകം വെടിവെക്കും എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളും വന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആന അവിടുന്ന് മറ്റൊരു ഇടത്തേക്ക് മാറുകയായിരുന്നു. അതിനുശേഷം വീണ്ടും മണ്ണുണ്ടി മേഖലയിൽ എത്തിയിരിക്കുന്നു. നമ്മൾ ഈ കാണുന്ന ആ ഈ നിരയിലുള്ള വനത്തിനപ്പുറം ആനയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുങ്കിയാനകളും ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ ആനയെ പിന്തുടർന്ന് വന്നിരിക്കുന്നു. ആ മേഖലയിൽ നിന്നും വീണ്ടും ഇരുമ്പുപാലം ദിശയിലേക്ക് തന്നെ ആന നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ആന നീങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ വെടിവെക്കുക ദുഷ്കരമായിരിക്കും. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ചാൽ മാത്രമാവും വെടിവെച്ച് അതിനെ കീഴടക്കി കൊണ്ടുപോകാൻ കഴിയുക. എന്തായാലും നിലവിൽ ആ പരിശ്രമം ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ നടന്നതുപോലെ തന്നെയാണ് നടക്കുന്നത്. ഒരു വിജയകരമായ പരിസമാപ്തിയിലേക്ക് എത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഈ ആന ദിശ മാറി പോകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം കൊടും കാടാണ്, വലിയ മരങ്ങൾ തലയുയർത്തി നിൽക്കുന്ന ഇടങ്ങളാണ്. പൊന്തക്കാടുകൾ വലുതായുണ്ട്, കൊങ്ങിണിക്കാടുകൾ ഒരുപാടുണ്ട്. ഈ കൊങ്ങിണിക്കാടുകളിലേക്കുമൊക്കെ പെട്ടെന്ന് ആന മറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാട്ടിനുള്ളിലേക്ക് വെടിവെക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ഇനി വെടിപ്പിഴച്ചാൽ ഈ ആന തിരിച്ച് ദൗത്യസംഘത്തിന് നേരെ വരുമോ എന്ന ഒരു ആശങ്കയും നിൽക്കുന്നു. അങ്ങനെ വന്നാൽ പിന്നീട് ജനവാസ കേന്ദ്രത്തിലേക്കാവും ആന പെട്ടെന്ന് ചാടി വീഴുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ വശങ്ങളും പരിഗണിച്ചാണ്, പരിശോധിച്ചാണ് ദൗത്യത്തിന്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്ന് ഫോറസ്റ്റ് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. ജനങ്ങൾ വളരെ ക്ഷുഭിതരാണ്. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസമായി പറയുന്ന അതേ കാര്യങ്ങളാണ് വനംവകുപ്പ് ആവർത്തിക്കുന്നത്. ഒരു തരത്തിലുമുള്ള പുരോഗതി ഈ ആനയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നും അവർ പറയുന്നു. ഇന്ന് വൈകുന്നേരം വരെ നേരത്തെ ജനങ്ങൾ നമ്മളോടൊക്കെ പ്രതികരിച്ചപ്പോൾ ഒരു അന്ത്യശാസനം നൽകിയിരുന്നു. വൈകുന്നേരത്തിനുള്ളിൽ പിടികൂടിയില്ലെങ്കിൽ ഒറ്റ ഉദ്യോഗസ്ഥരെയും ഇവിടുന്ന് മടങ്ങാൻ അനുവദിക്കില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ദൗത്യം പുരോഗമിക്കുന്നു. അല്പസമയത്തിനകം വീണ്ടും ആനയുടെ അടുത്തേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം ഉള്ളത്.
അനീഷ്, ഇപ്പോൾ ഈ ജനങ്ങൾ അമർഷം പങ്കുവച്ചിരുന്നു. അവരെന്താണ് പറയുന്നത്? കഴിഞ്ഞ ദിവസം ദൗത്യസംഘത്തെ തടഞ്ഞിരുന്നു. അപ്പോൾ ദൗത്യം മതിയാക്കി എന്തായാലും ദൗത്യസംഘത്തിന് തിരികെ പോകാൻ കഴിയില്ല എന്ന് തന്നെയല്ലേ? വനം വകുപ്പ് ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ദൗത്യം അവസാനിപ്പിക്കേണ്ടി വരുമോ? അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ആ തീർച്ചയായും അങ്ങനെ ദൗത്യം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ദൗത്യസംഘം ഇപ്പോഴും പറയുന്നില്ല. കാരണം ഈ ജനവാസ മേഖലകളിൽ തന്നെയാണ് ഇരുമ്പുപാലം, മണ്ണുണ്ടി, ചെമ്പകപ്പാറ മേഖലകളിൽ തന്നെ ഒരു അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ് ആനയുടെ സാന്നിധ്യം എപ്പോഴുമുള്ളത്. അവ ആന ഉൾക്കാട്ടിലേക്ക് പോകുന്നുമില്ല, എന്നാൽ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്നുമില്ല. ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങാത്തത് ഈ അതിർത്തിയിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് തന്നെയാണ്. ഒപ്പം കുങ്കിയാനകൾ ഉപയോഗിച്ച് മറുവശത്തേക്ക് ആനയെ തുരത്തി ഓടിക്കുന്നത് കൂടെ കൊണ്ടാണ്. പക്ഷേ ആനയുടെ സാന്നിധ്യം ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് അങ്ങേയറ്റം പരിഭ്രാന്തിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഈ തിരുനെല്ലി പഞ്ചായത്തിലെ ജനജീവിതം ഏതാണ്ട് അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചിട്ട് നാല് ദിവസമാകുന്നു. അജീഷിന്റെ മരണം നടന്ന അന്ന് മുതൽ എല്ലാ ആ രീതിയിലുമുള്ള മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകുന്നു. പുറത്തേക്ക് ഇറങ്ങരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ. സ്കൂളുകൾ അടഞ്ഞു കിടക്കുന്നു. വനത്തിൽ ഒരു വിറക് ശേഖരിക്കാനോ അല്ലെങ്കിൽ ഈ കന്നുകാലി മേയ്ക്കലൊക്കെ ഉപജീവനമാക്കിയവർക്ക് ഒരു പുല്ല് ശേഖരിക്കാനോ പോലും കാട്ടിനുള്ളിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. ഈ കാപ്പിയും കുരുമുളകുമൊക്കെ വിളവെടുക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ അതിന്റെ വിളവെടുപ്പ് കാര്യങ്ങൾ നടത്താൻ കഴിയാതെ വരുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ജനജീവിതം സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നിവൃത്തി കെട്ടിരിക്കുന്നു. ഏത് വിധേനയും ഈ ആനയെ മയക്കൊടി വെച്ച് പിടികൂടുകയോ അല്ലെങ്കിൽ വെടിവെച്ച് കൊലപ്പെടുത്തുകയോ വേണം. അങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആദ്യ ദിനം ഇതുപോലെ തന്നെ ഈ ദൗത്യം കഴിഞ്ഞ് മടങ്ങാൻ നേരം അഞ്ചു മണിയായപ്പോൾ കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ മടങ്ങുന്നു. ഞങ്ങളുടെ ജീവനും സ്വത്തിനും ആര് സംരക്ഷണം നൽകും, ഞങ്ങളുടെ കോളനിയിൽ തന്നെ നിങ്ങൾ താമസിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ദൗത്യസംഘത്തെ തടഞ്ഞിരുന്നു. പിന്നീട് രാത്രി പെട്രോളിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഊർജിതമാക്കാമെന്ന അറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഉദ്യോഗസ്ഥരെ വിട്ടയച്ചത്. എന്തായാലും ഇന്ന് വൈകുന്നേരം പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി ശരി അനീഷ്, ഇപ്പോഴും ഇപ്പോഴും ദൗത്യസംഘം പിന്നാലെ പോവുകയാണ് ആനയുടെ.
അക്ഷര
പക്ഷേ ഇതുവരെ ആനയെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയത്ത്